ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭൂതോച്ചാടനം നടത്തിയോ എന്നതിനെക്കുറിച്ചുള്ള അവലോകനമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. സ്നേഹമുള്ളവരെ, മാർപ്പാപ്പ ഭൂതോച്ചാടനം നടത്തി എന്ന് മറ്റുള്ളവരാൽ പറയപ്പെടുന്ന പ്രസ്തുത സംഭവത്തിന്റെ വീഡിയോ ഇവിടെ പ്രക്ഷേപണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വത്തിക്കാൻ ആ സംഭവത്തെ തള്ളിപ്പറയുകയും മാർപ്പാപ്പ പ്രസ്തുത സംഭവത്തെക്കുറിച്ച് ഇതുവരെയും വ്യക്തമാക്കാത്തതിനാലും ആ വീഡിയോ പ്രക്ഷേപണം ചെയ്യുന്നില്ല. അന്ന് ഉണ്ടായ ആ സംഭവം വിവരിച്ചുകൊണ്ട് വിവിധ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ അടിസ്ഥാനമാക്കിയുള്ള അവലോകനമാണ് ഈ എപ്പിസോഡിൽ ഉള്ളത്. 2013 മെയ് 19 ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കുർബാനയിൽ പങ്കെടുക്കുവാൻ മെക്സിക്കോയിൽ നിന്നും വന്ന 43-കാരനായ യുവാവിനെ കുർബാനയുടെ അവസാനത്തിൽ മാർപ്പാപ്പ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ വീൽ ചെയറിൽ ഇരിക്കുന്ന വിശ്വാസികളെ അനുഗ്രഹിച്ചു. അദ്ദേഹത്തെ കൊണ്ടുവന്ന റവറൻ ഫാദർ ജുവാൻ റിവാസ് പറയുന്നു, ആ മനുഷ്യന്റെ തലയിൽ പാപ്പ കൈവച്ച് പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ആ മനുഷ്യൻ അര ഡസൻ തവണ തല കുലുക്കുകയും പിന്നീട് വീൽ ചെയറിലേക്ക് ചായുകയും ചെയ്തു. ലോകമെമ്പാടും പ്രക്ഷേപണം ചെയ്ത ഈ വീഡിയോ ഇറ്റാലിയൻ ബിഷപ്സ് കോൺഫറൻസിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ടെലിവിഷൻ ചാനലാണ് പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് മെയ് 21-ന് വത്തിക്കാൻ ഒരു പ്രസ്താവന ഇറക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭൂതോച്ചാടന പ്രയോഗം നടത്തുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. എന്നാൽ പോപ്പ് പലപ്പോഴും രോഗികൾക്കോ കഷ്ടത അനുഭവിക്കുന്നവർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ ഒരാൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് ഉദ്ദേശിച്ചത് എന്ന്. എന്നാൽ റോം രൂപതയിലെ പ്രമുഖ ഭൂതോച്ചാടകനായ റവറൻ ഫാദർ ഗബ്രിയേൽ അമോർത്ത് അന്നു രാവിലെ ആ മനുഷ്യനിൽ തന്റേതായ ഒരു ദീർഘമായ ഭൂതോച്ചാടനം നടത്തുകയും അവനിൽ വ്യത്യസ്ത ഭൂതങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഭൂതോച്ചാടനത്തിന്റെ പൂർണ്ണമായ ചടങ്ങുകളില്ലാതെ ഒരു ചെറിയ പ്രാർത്ഥന പോലും ഒരു തരം ഭൂതോച്ചാടനമാണെന്ന് അമോർത്ത് സ്റ്റേറ്റ് റേഡിയോയോട് പറഞ്ഞു. അതൊരു യഥാർത്ഥ ഭൂതോച്ചാടനമായിരുന്നു എന്ന് പോപ്പിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. വത്തിക്കാൻ ഭൂതോച്ചാടകനായ ഫാദർ ഗബ്രിയേൽ അമോർത്ത് 2016 സെപ്റ്റംബർ 16-ന് നിര്യാതനായി. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 91 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഭൂതോച്ചാടനം ആചാരത്തിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി മാത്രമല്ല ചെയ്യുന്നത്. ഇത് ഭൂതോച്ചാടനമല്ലെന്നും എന്നാൽ പിശാചിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാൻ മാർപ്പാപ്പ കേവലം ഒരു പ്രാർത്ഥന നടത്തിയെന്നും ഫാദർ റിവാസ് പറഞ്ഞു.
അവിടെയുണ്ടായിരുന്ന ഞാനുൾപ്പെടെ ആരും പോപ്പ് പറഞ്ഞത് കേൾക്കാത്തതിനാൽ പോപ്പ് വിമോചനത്തിനായി ഒരു പ്രാർത്ഥന നടത്തിയെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയുവാനാകും? ഫാദർ റിവാസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ച്. ഒരു ഡസനിലധികം ഭൂതോച്ചാടനത്തിന് സാക്ഷ്യം വഹിക്കുകയോ അതിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടുള്ള ദൈവശാസ്ത്രജ്ഞനായ റവറന്റ് ഫാദർ ഗിയൂലിയോ മാസ്പെറോ പറയുന്നു, മാർപ്പാപ്പയുടെ പ്രാർത്ഥന ഒരു പൂർണ്ണമായ ഭൂതോച്ചാടനമോ അല്ലെങ്കിൽ വിമോചിപ്പിക്കാനുള്ള ലളിതമായ പ്രാർത്ഥനയോ ആണെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്ന്. ലോകത്തിലെ പിശാചിന്റെ സ്വാധീനവും സാന്നിധ്യവും ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ സാന്നിധ്യത്തിന് വിപരീത അനുപാതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതായി തോന്നുന്നു എന്ന് റോമിലെ പൊന്തിഫിക്കൽ ഹോളി ക്രോസ് യൂണിവേഴ്സിറ്റിയിലെ ധാർമ്മിക ദൈവശാസ്ത്രജ്ഞനായ റവറന്റ് ഫാദർ റോബർട്ട് പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഭൂതോച്ചാടനം നടത്തിയെന്ന സംശയത്തിന് ആക്കം കൂട്ടുന്നത് സാത്താനെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പതിവായി പരാമർശിക്കുന്നത് കൊണ്ടാണ്. വിശ്വാസികൾക്കിടയിൽ ഭൂതോച്ചാടനത്തിനുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്നതും ഒരു കാരണമായി കരുതാം. മാർച്ച് 14-ന് മാർപ്പാപ്പ എന്ന നിലയിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പിറ്റേന്ന് ചാപ്പലിൽ വെച്ച് കർദിനാൾമാർക്ക് മുന്നറിയിപ്പ് നൽകിയത് ഇപ്രകാരം ആണ്: കർത്താവിനോട് പ്രാർത്ഥിക്കാത്തവൻ പിശാചിനോട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഒത്തിരി അവസരങ്ങളിൽ പിശാചിനെ പരാമർശിച്ചിട്ടുണ്ട്. പിശാച് ഒന്നുകിൽ യുദ്ധങ്ങളും അനീതികളും ഉപയോഗിച്ച് നേരിട്ട് നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ യേശു വിവരിക്കുന്നത് പോലെ വളരെ നയതന്ത്രപരമായ രീതിയിൽ അവൻ അത് മാന്യമായി ചെയ്യുന്നു. ഇത് തിരിച്ചറിഞ്ഞു പ്രവർത്തിക്കുവാൻ വിവേചന ബുദ്ധി ആവശ്യമാണെന്നും മാർപ്പാപ്പ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പിശാചിനെ നിരന്തരം പരാമർശിക്കുന്നത് അദ്ദേഹത്തിന്റെ ജെസ്യൂട്ട് ആത്മീയതയുടെയും ലാറ്റിൻ അമേരിക്കൻ വേരുകളുടെയും പ്രതിഫലനമാണെന്നും മതേതരവൽക്കരണത്താൽ ദുർബലമായ കത്തോലിക്കാ സഭയുടെ പ്രതിഫലനമാണെന്നും കത്തോലിക്കാ സഭ വിദഗ്ധർ പറഞ്ഞു വയ്ക്കുന്നു. വസ്തുതകളുടെ സത്യാവസ്ഥയിൽ മാറ്റം വരുത്തിയതിനെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതിൽ ഉൾപ്പെട്ട ആളുകൾക്ക് പ്രത്യേകിച്ച് ഞാൻ പരിശുദ്ധ പിതാവിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് വീഡിയോ പ്രക്ഷേപണം ചെയ്ത TV channel director Dino Bovo പറഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിൽ റോമിലെ പൊന്തിഫിക്കൽ സർവകലാശാലകൾ ഭൂതോച്ചാടകർ ആകാൻ ആഗ്രഹിക്കുന്നവർക്കായി നിരവധി കോഴ്സുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നു വരുന്നു.
1998-ൽ അപ്ഡേറ്റ് ചെയ്തതും ചെറിയ ചുവന്ന തുകൽ ബന്ധിതമായ ലഘുലേഖയിൽ ഭൂതോച്ചാടനത്തിന്റെ നടപടിക്രമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആചാരം താരതമ്യേന ചെറുതാണ്. അതിൽ വിശുദ്ധ ജലത്തോടുകൂടിയ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും പിശാചിനോടുള്ള ചോദ്യം ചെയ്യലും ഉൾപ്പെടുന്നു. അതിൽ പിശാചിന്റെ പേര്, എത്ര പേര് ഉണ്ട്, അവർ എപ്പോൾ ഇരയെ ഉപേക്ഷിക്കും എന്നിവ അറിയുവാൻ ഭൂതോച്ചാടകൻ ആവശ്യപ്പെടുന്നു. ഒരു ബിഷപ്പ് അധികാരപ്പെടുത്തിയ ഒരു പുരോഹിതന് മാത്രമേ ഭൂതോച്ചാടനം നടത്തുവാൻ കഴിയുകയുള്ളൂ. ഭൂതോച്ചാടകൻ ഭക്തി, അറിവ്, വിവേകം, ജീവിതത്തിന്റെ സമഗ്രത എന്നിവയാൽ സമ്പന്നനായിരിക്കണം എന്ന് കാനോൻ നിയമം വ്യക്തമാക്കുന്നു. പിശാചിലുള്ള വിശ്വാസം സഭാ പഠിപ്പിക്കലുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും പരിശുദ്ധ സിംഹാസനം വിവേകം ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഇരയ്ക്ക് മാനസിക രോഗം ഇല്ലെന്നുള്ള കാര്യം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യം ആണ്. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ താൻ ഭൂതോച്ചാടകരെ വിളിച്ചിരുന്നുവെന്നും പിശാച് എല്ലാവരെയും ആക്രമിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയതായും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതായി വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. പരിശുദ്ധ പിതാവ് തന്റെ പൊന്തിഫിക്കറ്റിൽ പലതവണ ചെയ്തതുപോലെ പിശാച് യഥാർത്ഥമാണെന്ന് ഊന്നിപ്പറഞ്ഞു. തന്റെ പ്രിയപ്പെട്ട ലക്ഷ്യങ്ങളിൽ സഭാ നേതാക്കൾ ഉണ്ടെന്നും എന്നാൽ അത്തരം ആക്രമണങ്ങൾക്കെതിരായ ഏറ്റവും മികച്ച പ്രതിരോധം പ്രാർത്ഥനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിശാച് വ്യത്യാസമില്ലാതെ എല്ലാവരെയും ആക്രമിക്കുവാൻ ശ്രമിക്കുന്നുവെന്നും എല്ലാറ്റിനുമുപരിയായി സഭയിലോ സമൂഹത്തിലോ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവരെ ആക്രമിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നത് ഉറപ്പാണ്. താൻ അർജന്റീനയിൽ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചപ്പോൾ ഭൂതോച്ചാടകരുടെ സേവനം താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പരിശുദ്ധ പിതാവ് മറുപടി പറഞ്ഞു. ഞാൻ ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് ബാധയുണ്ടെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന നിരവധി കേസുകൾ എനിക്കുണ്ടായിരുന്നു. രണ്ട് നല്ല വിദഗ്ധരായ വൈദികരുമായി കൂടിയാലോചനയ്ക്കായി ഞാൻ അവരെ അയച്ചു. അവർ രോഗശാന്തിക്കാരല്ല, ഭൂതോച്ചാടകരാണ്, മാർപ്പാപ്പ പറഞ്ഞു. അവരിൽ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ യഥാർത്ഥത്തിൽ പൈശാചികമായവ കൈവശം വെച്ചിട്ടുള്ളൂ എന്ന് ഇരുവരും പിന്നീട് എന്നോട് പറഞ്ഞു. മറ്റുള്ളവർക്ക് പൈശാചികമായ അഭിനിവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പിശാചിന്റെ ഞരമ്പുകളിൽ കയറുവാൻ സാധ്യതയുണ്ട്, കാരണം ഞാൻ കർത്താവിനെ അനുഗമിക്കാനും സുവിശേഷം പറയുന്നത് ചെയ്യാനും ശ്രമിക്കുന്നു. അത് അവനെ അലോസരപ്പെടുത്തുകയും ചെയ്യുന്നു. അതേസമയം ഞാൻ എന്തെങ്കിലും പാപം ചെയ്യുമ്പോൾ അവൻ തീർച്ചയായും സന്തോഷിക്കുന്നു. അവൻ മനുഷ്യന്റെ പരാജയം അന്വേഷിക്കുന്നു. പക്ഷേ പ്രാർത്ഥനയുണ്ടെങ്കിൽ അവന് ഒരു സാധ്യതയും ഇല്ല. ഞങ്ങൾ മനുഷ്യരാണ്. അവൻ എപ്പോഴും ഞങ്ങളെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. ഇത് വേദനാജനകമാണ്. പക്ഷേ പ്രാർത്ഥനയുടെ മുഖത്ത് അവന് അവസരമില്ല, മാർപ്പാപ്പ പറഞ്ഞു. പിന്നെ സെന്റ് പോൾസ് ആറാമൻ പറഞ്ഞതുപോലെ പിശാചിനും ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. ഭിന്നത വിതയ്ക്കുവാനും പരസ്പരം തിരിയുവാനും കഴിയും. ഭിന്നിപ്പുകളും ആക്രമണങ്ങളും എല്ലായ്പ്പോഴും പിശാചിന്റെ സൃഷ്ടിയാണ്. മനുഷ്യന്റെ ഹൃദയത്തെയും മനസ്സിനെയും ദുഷിപ്പിക്കുവാൻ അവൻ എപ്പോഴും സ്വയം പ്രേരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ക്രിസ്തു ചൂണ്ടിക്കാണിച്ച പാത പിന്തുടരുക എന്നതാണ് ഏക രക്ഷ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ആരെങ്കിലും പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുമ്പോൾ പിശാച് ശക്തിയില്ലാത്തവനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്നേഹമുള്ളവരെ, 2013 മെയ് 19-ാം തീയതി മാർപ്പാപ്പ നടത്തി എന്ന് പറയപ്പെടുന്ന ഭൂതോച്ചാടനത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പിശാച്, സാത്താൻ, മറ്റ് ദുഷ്ടാരൂപികൾ ഇവ ഉള്ളത് തന്നെയാണെന്ന കാര്യം നാം ഓർക്കുക. അവയെ പ്രാർത്ഥന കൊണ്ടും ജപമാല കൊണ്ടും വിശുദ്ധ കുരിശിന്റെ ശക്തിയാലും നേരിട്ടുകൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ടു പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ജാഗരൂകതയോടെ അനുദിനം സദാ പ്രാർത്ഥനയിൽ വളരാം. ഒരു കാരണവശാലും ഒന്നാം പ്രമാണത്തിന് എതിരായുള്ള പാപങ്ങൾ ചെയ്യാതിരിക്കുക. ഏവരെയും ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ അവലോകനം തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള മീഡിയകൾ ഇവയാണ്: The Times, Catholic News Agency, The News Herald, BBC, The Guardian, National Catholic Reporter എന്നിവയിൽ വന്ന വാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് ഈ അവലോകനം തയ്യാറാക്കിയിട്ടുള്ളത്.